കഴുതചെവിയൻ സസ്യം ഇലമുളച്ചി വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കഴുതചെവിയൻ സസ്യം. ഇംഗ്ലീഷിലും ഇതിന്റെ പേര് donkey ear plant എന്ന് തന്നെയാണ്. ഇലമുളച്ചി എന്ന് പറയുന്നത് ഇല ഇലയിൽ നിന്നാണ് ഇത് പുതിയ സസ്യങ്ങൾ കിളിർത്ത് കിളിർത്ത് വരുന്നത്. നമ്മൾ സാധാരണ ഇലമുളച്ചി വർഗ്ഗങ്ങളുടെ ഇല സസ്യങ്ങളെ പോലെ തന്നെയാണ് ഇതും കിളിർത്ത് വരുന്നത്. നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ഇലമുളച്ചി എന്ന് പറയുന്നത് തണ്ടുകൾ പൊങ്ങി നിൽക്കുന്ന ദീർഘവൃത്താകൃതിയിലുള്ള ഇലകളുള്ള ഇലമുളച്ചികളാണ്. ഇത് പൊക്കമില്ലാതെ വളരുന്ന ഇലമുളച്ചി വർഗത്തിലാണ്. ഇതിൽ തന്നെ ഇലകളിൽ കറുത്ത പാടുകളുള്ള ഇലമുളച്ചിയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ തന്നെ ഈ കറുത്ത കുത്തുകൾ ഇല്ലാത്ത കഴുത്തച്ചെവിയൻ സസ്യവും ഇതിലുണ്ട്. ഇതിന്റെ ഇലകൾ വളരെ കട്ടിയുള്ള ഇലകളാണ്. ഇലകളിൽ ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വരണ്ട പ്രദേശത്ത് നിൽക്കുന്ന സസ്യമാണ്. അത് ഇതിൽ ഇതിന്റെ മൂട്ടിൽ വെള്ളമൊക്കെ കെട്ടി നിന്നാൽ ഇത് പെട്ടെന്ന് അഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ ഇളം ഇലകളിൽ ഒരു ചുണ്ണാമ്പ് പോലുള്ള ഒരു പൗഡർ പോലുള്ള ഒരു വെളുത്ത ഒരു പൊടിയുണ്ട് ഈ സസ്യത്തിന്റെ ഇലകളിൽ. ചില സ്ഥലങ്ങളിൽ ഇതിന്റെ ഇല ഒരു പാനീയമായി ഉപയോഗിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ഇലകൾ കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കും എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ ഒരു തെളിവുകളൊന്നും അതിന് ഇല്ല. എൻ്റെ നാട്ടിലൊക്കെ ഈ പാറക്കെട്ടുകളിൽ ഈ ഇന സസ്യവും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ തണ്ട് പൊങ്ങി നിൽക്കുന്ന ഇലമുളച്ചി വർഗ്ഗങ്ങളും ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇലമുളച്ചി അല്ലെങ്കിൽ കഴുതച്ചെവിയൻ എന്നുള്ള സസ്യം. അപ്പോൾ വീണ്ടും ഔഷധസസ്യങ്ങളുടെയും വൃക്ഷങ്ങളുമൊക്കെ വീഡിയോയിൽ വരാം. ഓക്കെ, ബൈ, ശുഭദിനം.